ശ്രേഷ്ഠഭാരതം.
യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയത് ആരാണ്? A Kapila Maharshi, B Durvasavu, C Agasthyan, D Indran. Your time start now. സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വേഗം.
Option B Durvasavu.
Option B Durvasavu lock. Anyway നമുക്ക് നോക്കാം.
അയ്യോ, എന്താ
ഓ my God, നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ദുർവാസാവ് അല്ല ശരിയായ ഉത്തരം.
ഇന്ദ്രനാന്നുണ്ട്.
അപ്പം നമുക്ക് ഈ ക്വസ്റ്റ്യൻ ബിക്ക് കൈമാറാം. ഓക്കെ, സെയിം ക്വസ്റ്റ്യൻ. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയതാരാണ്? Your time start now. Team എയും ബിയും ഉത്തരം പറഞ്ഞിട്ടില്ല എങ്കിൽ ക്വസ്റ്റ്യൻ നമ്മൾ ജൂറി അംഗങ്ങൾക്ക് കൈമാറും. Okay,
Life line.
Life line എടുക്കുവാണ്. ഓക്കെ, മുത്തശ്ശിയോടാണോ? ആ,
മുത്തശ്ശൻ.
മുത്തശ്ശനോട്.
മുത്തശ്ശനോടാണ്. ഓക്കെ, എനിവേ മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും നമ്മുടെ അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് മുത്തശ്ശനോട് ചോദിക്കാം. മുത്തശ്ശ,
എന്തോ?
ആ ഇത് ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിൽ നിന്ന് നിത്യാദാസ് ആണ് സംസാരിക്കുന്നത്.
ആ
ആ നിമയ്ക്ക് ഒരു സംശയമുണ്ട്, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ
അപ്പം മുത്തശ്ശ, ഞങ്ങൾ ചോദിക്കട്ടെ?
തീർച്ചയായിട്ടും.
നിമ തന്നെ അങ്ങോട്ട് ചോദിച്ചോ.
ഇതാണ് ചോദ്യം. യാഗാശ്വത്തെ തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ
ഉം.
ശപിച്ച് ചാമ്പലാക്കിയതാര്? കപില മഹർഷി, അഗസ്ത്യൻ, ഇന്ദ്രൻ.
ആകാശത്തെ തെരഞ്ഞെത്തിയവരെ ശപിച്ച്
തിരഞ്ഞ് പാതാളത്തിലെത്തിയ സഗരപുത്രന്മാരെ ശപിച്ച് ചാമ്പലാക്കിയത് ആരാണ്?
പാതാളത്തിലെത്തിയ.
ടൈം കഴിഞ്ഞു മുത്തശ്ശ, ടൈം കഴിഞ്ഞു.
ആ ടൈം കഴിഞ്ഞു.
ആ, ഇനി എയും ബിയും ആൻസർ പറയാതെ വന്ന സന്ദർഭത്തിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ജഡ്ജസിന് കൈമാറുന്നു.
കപില മഹർഷിയാണ്.
ആ.
ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കത് അറിയാമായിരിക്കുന്നു, ഞങ്ങൾ ഞങ്ങളെക്കാൾ ഫാസ്റ്റാണ് നിങ്ങൾ പല കാര്യത്തിലും. കപില മഹർഷി ആ, ധ്യാനത്തിലിങ്ങനെ പാതാളത്തിലിരിക്കുമ്പോൾ ഈ ആ, സഗരൻ നടത്തിയ അശ്വമേധ യാഗത്തിൽ പിന്നെ കുതിരകളെ കാണാത്തതുകൊണ്ട് തിരഞ്ഞു പോയപ്പോൾ ഈ മുനിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ മുനിയാണ് കള്ളൻ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മുനിയോട് ആക്ര ആക്രോശിച്ചു. അപ്പോൾ മുനിയുടെ ആ ആ, ആ ഒരു ധ്യാനത്തിൽ ആ ഒരു ഭംഗം വന്നപ്പോഴത്തേക്ക് മുനി ഉണർന്നിട്ട് ശപിക്കുകയായിരുന്നു. അങ്ങനെ അവിടെയുള്ള അറുപതിന അറുപതിനായിരം ആ, പിന്നെ ആ, എന്താണ് കുമാരന്മാരും ദഹിച്ചു പോയെന്നാണ്.